ഗവൺമെന്റിനെതിരായ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധമാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയനെയും നരേന്ദ്രമോദിയെയും ജനങ്ങൾ മടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
അത് സൂചിപ്പിക്കുന്നത് ഈ നാട്ടിലെ ഗവൺമെന്റിനെതിരെയുള്ള ജനങ്ങളുടെ അതിശക്തമായ പ്രതിഷേധമാണ്. ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ കടുത്ത അമർഷമാണ്. നരേന്ദ്രമോദിയും പിണറായി വിജയനെയും ജനങ്ങൾ മടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF നേടിയ മിന്നുന്ന ഈ വിജയം. തീർച്ചയായും ഈ വിജയം കൂടുതൽ വിനയാന്വിതരായി UDF പ്രവർത്തന രംഗത്തേക്ക് പോകാനുള്ള.
INDI സഖ്യം വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചതെന്ന് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ അഭിപ്രായപ്പെട്ടു.
ഇന്ത്യ സഖ്യം ദയനീയമായി പരാജയപ്പെടുമെന്ന് എക്സിറ്റ് പോളുകൾ പ്രവചിച്ച സാഹചര്യത്തിൽ കോൺഗ്രസ് പ്രസിഡന്റും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമെല്ലാം ഇന്ത്യ സഖ്യം കോൺഗ്രസ് ഉൾപ്പെടെ 200 290-ലധികം സീറ്റുകൾ ജയിക്കും എന്ന് അവർ നടത്തിയ പ്രഖ്യാപനത്തെ മാധ്യമങ്ങൾ പരിഹസിക്കുകയാണുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഇതുവരെ വന്ന റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ സഖ്യം വമ്പിച്ച ഒരു മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. ഇത് ചിത്രം പൂർണ്ണമാവുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ് പ്രസിഡന്റും രാഹുൽജിയും ഒക്കെ നടത്തിയ